പൂവിപണിയിൽ വിലക്കുറവ് പ്രതീക്ഷിച്ച ആളുകൾ വൈകി നഗരത്തിലെത്തുന്നുണ്ട്. കണ്ണൂർ സ്റ്റേഡിയം കോർണർ ഏറ്റവും തിരക്കുള്ള ഒരു സ്ഥലമാണ് കേട്ടോ കണ്ണൂരിലെ സ്റ്റേഡിയം കോർണർ. വൈകിട്ടൊക്കെ ആയാൽ ഉത്രാട ദിനമൊക്കെ കാല് കുത്താൻ ഇടമില്ലാത്ത സ്ഥലമാണ്. ഞാൻ കുറേ കാലം കണ്ണൂരുണ്ടായിരുന്നു. ആ സമയത്ത് ഉത്രാടത്തിനെല്ലാം വാങ്ങാൻ നമ്മൾ അവസാനത്തെ ഒരു പോക്കുണ്ട് സ്റ്റേഡിയം കോർണറിലൊക്കെ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് നമ്മൾ പറയില്ലേ, എല്ലാം കിട്ടും സ്റ്റേഡിയം കോർണറിൽ. അവിടെ അർജുൻ അവിടുത്തെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്.
കണ്ണൂരിൽ ഉത്രാടപ്പാച്ചിൽ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. രാത്രി വൈകിയും നഗരത്തിൽ ഈ കടകളെല്ലാം തന്നെ വളരെ സജീവമാണ്. ഒരു ഭാഗത്ത് വസ്ത്രങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്, മറുഭാഗത്ത് പൂക്കൾ വിൽക്കുന്ന ചന്തകൾ സജീവമാണ്. മാലയും കമ്മലും കളിപ്പാട്ടങ്ങളും കളിത്തോക്കുകളും ഒക്കെയായി നഗരം ഈ പാതിരാത്രിയിൽ വളരെ സജീവമായി തന്നെ നിൽക്കുകയാണ്. അവസാന ലാപ്പിൽ ഇനി എന്തൊക്കെ സാധനങ്ങളാണ് നാളത്തെ ഓണാഘോഷത്തിന് വേണ്ടി ബാക്കിയുള്ളത്, അതെല്ലാം തന്നെ അവസാനത്തെ ഒരു ഓട്ടപ്പാച്ചിലിൽ വാങ്ങി വീട്ടിലേക്ക് മടങ്ങുക എന്നത് തന്നെയാണ് ഇതിൻ്റെ ഭാഗമായി ഈ പറയുന്ന ഇവിടത്തേക്ക് എത്തിയിട്ടുള്ള ജനങ്ങളെല്ലാവരും തന്നെ ഉദ്ദേശിക്കുന്നത്. എന്തായാലും വളരെ സജീവമായി ഈ പാതിരാത്രിയിലും വസ്ത്രവ്യാപാരം ഉൾപ്പെടെ പുരോഗമിക്കുകയാണ്. നമുക്ക് കച്ചവടക്കാരോട് ചോദിക്കാം, ഇവരോട് ചോദിച്ചാൽ ഇന്നത്തെ ഈ ഓണത്തിൻ്റെ പൾസ് എങ്ങനെയുണ്ടെന്ന് മനസ്സിലാവും. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ല കച്ചവടമാണ്. ആ, അടിപൊളിയാണ്.
അടിപൊളിയാ. ആ മുഖത്തെ സന്തോഷം കാണുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ട്.
ആ, നല്ല കച്ചവടം തന്നെ.
രാത്രിയിലും വലിയൊരു ആൾ ആൾക്കാർ ഇപ്പോൾ ഇവിടെ ഉണ്ട് അല്ലേ?
ആ, എല്ലാവരും ഉണ്ട്. ആ, ഫുള്ളായിട്ട് ആളുണ്ട്, ആളുണ്ട്, ആളുണ്ട്.
എന്തായാലും ഈ ഇങ്ങനെ കുറെ ആൾക്കാർ കൂടുന്നു കുറെ കാലത്തിന് ശേഷം.
അത് സന്തോഷമാണ്. ഒരു കൊല്ലത്തേക്ക് വരുമ്പോൾ കാണുമ്പോഴേ എല്ലാ ആൾക്കാരും ജനങ്ങളും കാണുമല്ലോ. ആ, കച്ചവടം കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
കച്ചവടം അടിപൊളിയാ. ആ വസ്ത്രവ്യാപാരികൾ അതായത് പറയുന്നത് കുഴപ്പമില്ലാത്ത ഒരു കച്ചവടം ഇത്തവണ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, നമുക്ക് ഈ പൂ കച്ചവടം നടക്കുന്ന സ്ഥലത്തേക്ക് കൂടി പോവാം. ഇവിടെയും ഇപ്പോഴും നല്ല തിരക്കാണ്. ആളില്ല ആളില്ല. എന്നുണ്ടേ
നല്ല ആൾക്കാർ, നല്ല പൂ ഇഷ്ടം പോലെ.
എവിടെ സ്ഥലം എവിടെയാ?
കാടച്ചിറ, കാടച്ചിറ. ആ, വൈകുന്നേരം പൂവിന് പൈസ കുറവുണ്ട് വെച്ചിട്ട്.
എന്താ വൈകുന്നേരം കേട്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞത് വളരെ കൃത്യം. കാരണം വൈകുന്നേരം അവരെല്ലാം ഇറങ്ങാൻ കാരണം ഈ പൂവിന് വില കുറവ് കുറയുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പൂവിന് വില കുറഞ്ഞോ ഇപ്പൊ വൈകുന്നേരം?
വില കുറഞ്ഞിട്ടേ ഉള്ളൂ. കുറഞ്ഞിന് കുറഞ്ഞിന്. ആ ആ കുറഞ്ഞിന്.
ഇനി കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടി കുറയും.
കൂടൂ കൂടൂ.
ഇവർ പറയുന്നത് ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുന്നുള്ളത്. അതുകൊണ്ട് ഇപ്പം അങ്ങനെ കുറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരും ഇപ്പോൾ വാങ്ങൂലല്ലോ. അതുകൊണ്ട് കൂടിയിട്ടുള്ള ഒരു കച്ചവടക്കാർക്ക് കച്ചവടം പരമാവധി വിജയിപ്പിക്കാനുള്ള തന്ത്രം, അതുപോലെ തന്നെ വാങ്ങുന്നവർക്ക് ഇത് പരമാവധി വില കുറച്ച് കിട്ടുക എന്നുള്ളത് തന്നെയാണ്. നാളത്തെ ഓണത്തിനുള്ള സദ്യവട്ടങ്ങളൊക്കെ എല്ലാം ഒരുക്കാനുള്ള സാധനം.
ആയി.
എന്താ നാളത്തെ വിഭവങ്ങൾ? എന്താ
നാളെ അവിയല്.
തന്നെ ആക്കി. അതുകൊണ്ട് നാളെ നാളെ അല്ല,
നാളെ ഓണത്തിന് ബിരിയാണിയാണോ?
അല്ല, ഇന്ന് ബിരിയാണി ആയിരുന്നു, നാളെ സദ്യ.
ഇന്ന്
ആ.
സദ്യയിൽ ഈ മലബാറിലെ Onam ആഘോഷിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോൺ വെജ് ഐറ്റം അതിൻ്റെ സൈഡിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതെന്തായാലും ഉണ്ടാവും, ഉണ്ടാവും അല്ലേ?
മീനുണ്ടാവും.
അതും ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് മലബാറിലെ ഓണാഘോഷം നടത്തുമ്പോൾ ഓണസദ്യ കഴിക്കുമ്പോൾ അതിലൊരു നോൺ വെജ് ഐറ്റം ഉണ്ടാവും എന്നുള്ളതാണ് ഒരു സാധാരണ രീതിയിലുള്ള ഒരു കാര്യം. ഏ പൂവൊക്കെ വാങ്ങിയോ? ഇത് നമ്മളൊരു കൂട്ടുകാരനാണ്.
പൂ വാങ്ങാനല്ലേ വന്നിനി?
പൂ വാങ്ങിയില്ല.
ഇല്ല ഇല്ല, പൂ വാങ്ങിയില്ല,
ഒരു നീ കാത്തിക്കുന്ന എന്തിനാ? വില കുറയാനാ?
അല്ലല്ല, ഇപ്പല്ലേ വന്നത്. ഇപ്പൊ ട്രെയിൻ ഇറങ്ങി കയറി വന്നത്രേ.
ഓ, ഡ്യൂട്ടി കഴിഞ്ഞ് വരാ.
ആ, ലീവ്.
പുള്ളി ആർമിക്കാരനാണ്. ഇപ്പൊ യാദൃശികമായി കണ്ടതാണ്. നമ്മുടെ ഒരു പിന്നെ ബ്രദറും കൂടിയാണ്.
നീ വീട്ടിലേക്ക് വരുന്നില്ലേ?
ഞാൻ കുറച്ച് കഴിഞ്ഞാൽ കത്താം. ഓക്കെ, എന്തായാലും ഇങ്ങനെ ഓരോ രീതിയിൽ കളർഫുള്ളായി Onam ഇങ്ങനെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. Kannur നഗരം ഈ രാത്രി വൈകിയ വേളയിലും വളരെ സജീവമായി ഇങ്ങനെ ആൾക്കാരുടെ എണ്ണത്തിലും ഈ പൂക്കളുടെ വർണ്ണത്തിലുമെല്ലാം തന്നെ നിറപ്പകിട്ടോടുകൂടി നിൽക്കുന്നു എന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ Onam ഇത്തവണ കളറാകുമെന്നതിൻ്റെ ആദ്യത്തെ സൂചനയാണ് ഉത്രാടപ്പാച്ചിലിൽ മലയാളികൾ ഈ പാഞ്ഞുകൊണ്ടേയിരിക്കുന്ന ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. Kannur ഇൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് നിമേഷ് ചെറുപശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.
ആ ഏതായാലും അർജുൻ കല്യാട് അവസാനത്തെ കൂട പൂവും വാങ്ങി വീട്ടിലേക്ക് ഇപ്പൊ തന്നെ വെച്ച് പിടിക്കുമെന്നാണ് തോന്നുന്നത്. ലിമേഷ് ചെറുവൈശിയുണ്ട്. ഇരുവർക്കും ഓണാശംസകൾ നേരുകയാണ്.